Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിൽ അറിയാതെ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കിനെ കുറിച്ചിട്ടാണ്. അധിക പേരും ചെയ്യുന്ന ഒരു ചെറിയ മിസ്റ്റേക്കിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഒരു സെറ്റിങ്സ്, ഈ ഒരു മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നത് വഴി നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് കൂടുവാൻ കാരണമാകും. അതുപോലെ തന്നെ ഫോൺ ഹാങ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ബാറ്ററി ബാക്കപ്പ് കുറയാനൊക്കെ ഇത് കാരണമാകുന്ന ചെറിയൊരു സെറ്റിങ്സ് ആണ്. നമ്മൾ അറിയാതെ ചെയ്യുന്ന ഒരു സംഭവമാണ്. നമ്മുടെ ഫോണിലൊക്കെ നമ്മൾ ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട് പല ആവശ്യങ്ങൾക്കായിട്ട്. താൽക്കാലികമായിട്ടൊക്കെ നമ്മൾ ചില ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാറുണ്ട്. ഇതിൽ വരുന്ന ചെറിയൊരു മിസ്റ്റേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
നമ്മൾ സാധാരണ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ uninstall ചെയ്ത് കളയുന്നത് ഒന്നില്ലെങ്കിൽ നമ്മൾ ആ ഒരു ആപ്ലിക്കേഷൻ ഇങ്ങനെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ uninstall എന്ന് കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ uninstall ചെയ്ത് കളയും. നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അങ്ങ് uninstall ചെയ്ത് കളയും. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സിനകത്ത് പോയിട്ട് നമ്മൾ ഫോണിൻ്റെ ആപ്സിനകത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആപ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നമ്മൾ എവിടെയാണ് ആപ്ലിക്കേഷൻ വരുന്നത് ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഏത് ആപ്ലിക്കേഷനാണോ നമുക്ക് വേണ്ടാത്തത് ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താഴെ ഇവിടെ uninstall എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നമ്മളങ്ങ് uninstall ചെയ്ത് കളയും. എന്നാൽ ഇങ്ങനെയല്ല നമ്മൾ ശരിയായ രീതിയിൽ ആപ്ലിക്കേഷൻസുകൾ uninstall ചെയ്ത് കളയുന്ന രീതി എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മളത് ശരിയായ രീതിയിൽ ചെയ്തിട്ടില്ല എങ്കിൽ തന്നെ നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്ന ഡാറ്റകളും അതിൻ്റെ കൂടെ വരുന്ന ക്രാക്ക് ഫയലുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ വരുന്ന ഈ കുറേ ഫയലുകളൊക്കെ നമ്മളെ ഫോണിൽ തന്നെ കിടക്കുകയും അത് നമ്മളെ സ്റ്റോറേജിനെ ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെയാണ് uninstall ചെയ്യാന്ന് നോക്കാം. നമ്മളൊരു ആപ്ലിക്കേഷൻ uninstall ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ പുതിയ മെത്തേഡ് അനുസരിച്ച് കൊണ്ട് നമ്മളെന്ത് ചെയ്യാം, നമുക്കിതിങ്ങനെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നമുക്ക് uninstall ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇതിൽ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ uninstall കൊടുക്കുകയല്ല വേണ്ടത്. നമുക്കിവിടെ ഐ എന്നുള്ളൊരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ആപ്പ് ഇൻഫോ എന്നതിൻ്റെ ഒരു ഷോർട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ നേരത്തെ ആപ്സിനകത്ത് വന്നിട്ട് ആ സെറ്റിങ്സിനകത്ത് പോയി എടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ നമുക്ക് ഐ എന്നതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ ഇതുപോലെ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ്റെ ഇൻഫർമേഷൻ മൊത്തമായിട്ട് നമുക്കിതിനകത്ത് കാണാൻ സാധിക്കും. ഇവിടെ നമുക്ക് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ചിലതിന് മുകളിൽ തന്നെ കാണാൻ സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്റ്റോറേജ് എന്നും കാണാൻ സാധിക്കും. പല ഫോണിലും പല തരത്തിലായിരിക്കും. എന്തായാലും സ്റ്റോറേജ് ആൻഡ് ഡാറ്റ അല്ലെങ്കിൽ സ്റ്റോറേജ് മാനേജ് സ്റ്റോറേജ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് സാംസങ് ഫോണുകളിൽ സ്റ്റോറേജ് എന്ന് കാണാൻ സാധിക്കും. ഈ സ്റ്റോറേജ് എന്നതിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ താഴെ കാണാൻ വേണ്ടി സാധിക്കും. ഒന്ന് ക്ലിയർ ക്യാച്ച് എന്നും അതുപോലെ തന്നെ ക്ലിയർ ഡാറ്റ എന്നും. ഈ രണ്ടും നമ്മൾ ആദ്യം ക്ലിയർ ചെയ്തതിന് ശേഷം വേണം. ഇത്രയും ഡാറ്റ നമുക്ക് നമ്മളെ ഫോണിനകത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ക്യാച്ച് ഫയലുകളും അതുപോലെ തന്നെ ഡാറ്റയുടെ ഫയലുകളൊക്കെ നമ്മുടെ ഫോണിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റ് അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞാൽ ഈ ഫയലുകളൊന്നും അതിനകത്തുനിന്ന് പോവില്ല. ഇതൊക്കെ നമ്മളെ ഫോണിൽ തന്നെ കിടക്കും. ബാക്കി നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ മാത്രമായിരിക്കും പോകുന്നത്. ശരിയായ രീതിയിൽ നമ്മൾ അൺഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു ക്യാച്ച് ഫയലും അതുപോലെ തന്നെ ഇതിൻ്റെ ഡാറ്റയും ഈ രണ്ടും ക്ലിയർ ചെയ്തതിന് ശേഷം വേണം നമ്മളെ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, ക്ലിയർ ക്യാച്ച് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ ക്ലിയർ ഡാറ്റയും കൊടുക്കാം. ക്ലിയർ ഡാറ്റ കൊടുക്കുമ്പോൾ വീണ്ടും നമുക്കിതുപോലെ പോപ്പപ്പ് വരും. ഇവിടെ നമുക്ക് ഡിലീറ്റ് കൊടുക്കാം. ഡിലീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഈ രണ്ടും നമുക്കിവിടെ ക്ലിയർ ആയിട്ട് ഇവിടെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും സീറോ എം ബി ആണ്. അതുപോലെ തന്നെ ഡാറ്റ ഇതിനകത്ത് വെറും നാല് കെ ബി മാത്രമേ വരുന്നുള്ളൂ. ഇത് രണ്ടും ചെയ്തതിന് ശേഷം വേണം പിന്നീട് നമുക്ക് ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ അൺഇൻസ്റ്റാൾ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ശരിയായ രീതിയിൽ ഇങ്ങനെയാണ് നമ്മൾ ആപ്ലിക്കേഷൻസുകൾ അൺഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. പുതിയൊരു അറിവാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.